IPL-ലെ അഞ്ചാമത്തെ മത്സരത്തിൽ വിശാഖപട്ടണത്തിൽ വെച്ച് നടന്ന ആവേശ പോരാട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഒരു വിക്കറ്റിന് തോൽപ്പിച്ച് സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കി ഡൽഹി ക്യാപിറ്റൽസ്. ഷഹബാസ് അഹമ്മദ് എറിഞ്ഞ അവസാനത്തെ ഓവറിൽ മോഹിത് ശർമ്മയെ സ്റ്റംപ് ചെയ്യാനുള്ള അവസരം പാഴാക്കിയ ഋഷഭ് പന്തിന്റെ പിഴവോടുകൂടി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ തോൽവി ഉറപ്പാവുകയായിരുന്നു. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് ഇറങ്ങിയ ലക്നൗ നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 209 റൺസ്. മറുപടി ബാറ്റിംഗിൽ 3 പന്തും ഒരു വിക്കറ്റും ബാക്കി നിൽക്കെ ഡൽഹി വിജയലക്ഷ്യം കൈവരിക്കുകയായിരുന്നു. ഇമ്പാക്ട് പ്ലെയറായി വന്ന് 31 ബോളിൽ 5 ഫോറും 2 സിക്സറുകളും അടിച്ച് 66 റൺസ് നേടിയ അശുതോഷ് ശർമ്മയാണ് ഡൽഹിക്ക് വിജയം നേടി. 210 റൺസ് എന്ന വമ്പൻ വിജയലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ബാറ്റിംഗ് ആരംഭിച്ച ഡൽഹിക്ക് തുടക്കത്തിൽ തന്നെ 7 റൺസിന് 3 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടെടുത്തതെന്നാണ് അശുതോഷ് ശർമ്മ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. ഏഴാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ അശുതോഷ് വിപ്രാജ് സംഘം 22 ബോളിൽ 55 റൺസ് നേടിയതാണ് ഡൽഹിയുടെ വിജയത്തിൽ അനിവാര്യമായ ഘടകമായി മാറിയത്. ഒന്നാം ഇന്നിംഗ്സിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി നിക്കോളസ് പുരാൻ 75 റൺസും ഓപ്പണർ മിച്ചൽ മാർഷ് 72 റണ്ണും നേടി. രണ്ടാം വിക്കറ്റിൽ നിക്കോളസ് പൂരാൻ മിച്ചൽ മാർഷ് സംഖ്യം 42 ബോളിൽ നിന്ന് 87 റൺസ് നേടിയതാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മികച്ച സ്കോറിന് അടിത്തറയിട്ടത്. ഒരു ഘട്ടത്തിൽ 250-ലേറെ പോകാൻ സാധ്യതയുണ്ടായിരുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ സ്കോറിനെ അവസാന ഓവറുകളിൽ ഡൽഹി ബൗളർമാർ വരിഞ്ഞു മുറുക്കിയതോടുകൂടിയാണ് 210 എന്ന സ്കോറിൽ എത്തിയത്. ലക്നൗ ക്യാപ്റ്റനായി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഒരു റണ്ണും നേടാനാകാതെ ഡക്കായി കൊണ്ട് മടങ്ങിയ ഋഷഭ് പന്തിന്റെ അവസാന സമയത്തെ സ്റ്റംപിംഗ് മിസ്സിംഗ് കൂടിയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ തോൽവിക്ക് വമ്പൻ കാരണമായി. എന്നാൽ കൃത്യമായ ഗ്യാപ്പുകളിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബൗളർമാർ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിക്കറ്റുകൾ എടുത്തെങ്കിലും അവസാനം ഇമ്പാക്ട് പ്ലെയറായി വന്ന അശുതോഷ് ശർമ്മ വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ട് അവസാന ഓവറിൽ ഡൽഹിക്ക് വിജയം സമ്മാനിക്കുകയായിരുന്നു.